Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏത്? മത്തങ്ങ, തക്കാളി, സവാള, വെള്ളരിക്ക. ഉത്തരം മത്തങ്ങ. വയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ ഒഴിവാക്കേണ്ട പാനീയം ഏത്? ഇളനീർ, മോര്, പഞ്ചസാര പാനീയം, പാൽ. ഉത്തരം പഞ്ചസാര പാനീയം. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന പഴം ഏത്? ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, മുസമ്പി. ഉത്തരം മുസമ്പി. പുരികങ്ങൾക്ക് കട്ടികൂടാൻ സഹായിക്കുന്നത്? കറ്റാർവാഴ, കൺമഷി, ഒലിവെണ്ണ, ആവണക്കെണ്ണ. ഉത്തരം കറ്റാർവാഴ. ഇരട്ടകൾ കൂടുതലായുള്ള രാജ്യം ഏത്? Germany, Sweden, Italy, Myanmar. ഉത്തരം സ്വീഡൻ. രക്തചംക്രമണം കണ്ടുപിടിച്ചതാര്? Alexander Fleming, Frederick Banting, Nikola Tesla, William Harvey. ഉത്തരം വില്യം ഹാർവി. ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? മുഖ്യമന്ത്രി, പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? താർ, അറേബ്യൻ, പാറ്റഗോണിയൻ, സഹാറ. ഉത്തരം സഹാറ. ബുധൻ ഗ്രഹം സൂര്യനെ ഒരു തവണ ചുറ്റാൻ എത്ര ദിവസങ്ങൾ എടുക്കുന്നു? 50 ദിവസം, 88 ദിവസം, 96 ദിവസം, 101 ദിവസം. ഉത്തരം 88 ദിവസം. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിത ആര്? Bachendri Pal, PT Usha, Nikhila Surendran, Tasla Devi. ഉത്തരം ബച്ചേന്ദ്രി പാൽ. പ്രകാശത്തിന്റെ തീവ്രത അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏത്? Decibel, metre, candela, lux.
ഉത്തരം കാൻഡല. ഓറഞ്ചിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ബെർലിൻ നഗരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Germany, Korea, Italy, Japan. ഉത്തരം ജർമ്മനി. കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമേത്? പൊന്നാനി, മടവൂർ, മമ്പുറം, പാറപ്പള്ളി. ഉത്തരം പൊന്നാനി. മലയാളത്തിലെ ആദ്യത്തെ തുള്ളൽ കൃതി ഏത്? ദൈവയോഗം, മങ്ങിയ വെളിച്ചം, കല്യാണ സൗഗന്ധികം, രാജാ കല്യാണം. ഉത്തരം കല്യാണ സൗഗന്ധികം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഇടമലയാർ, ഇടുക്കി, പള്ളിവാസൽ, ശബരിഗിരി. ഉത്തരം പള്ളിവാസൽ. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്? ചോറ്റാനിക്കര, ആറ്റുകാൽ, കൊടുങ്ങല്ലൂർ, കാടാമ്പുഴ. ഉത്തരം ആറ്റുകാൽ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, മധ്യപ്രദേശ്, കേരളം, ആന്ധ്രാപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്? സോഷ്യൽ മീഡിയ, പോസ്റ്റൽ സർവീസുകൾ, പത്രമാധ്യമങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ. ഉത്തരം പത്രമാധ്യമങ്ങൾ. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യത്തെ മലയാളി ആര്? Shiny Wilson, PT Usha, Anju Baby George, TC Yohannan. ഉത്തരം PT Usha. കേരളത്തിൽ വൻ നാശനഷ്ടം വരുത്തിയ ഓഖി ദുരന്തം ഉണ്ടായ വർഷം ഏത്? 2017 നവംബർ 29, 2017 ഡിസംബർ 1, 2018 മാർച്ച് 23, 2018 ഒക്ടോബർ 14. ഉത്തരം 2017 നവംബർ 29. ഇന്ത്യയിലെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത്? കാശ്മീർ, ഹരിയാന, ഊട്ടി, ഇടുക്കി.
ഉത്തരം കാശ്മീർ. ഇന്ത്യൻ ദേശീയത നിർണയിക്കുന്ന ഘടകം ഏത്? വിദ്യാഭ്യാസം, നിറം, ജനനം, മതം. ഉത്തരം ജനനം. കടുവയുടെ ജീവിതകാലം എത്ര വർഷം വരെയാണ്? 11 വർഷം, 19 വർഷം, 24 വർഷം, 27 വർഷം. ഉത്തരം 19 വർഷം. ഏത് ഘടകമാണ് തലമുറകളിലൂടെ പരമ്പരാഗത സ്വഭാവങ്ങൾ കൈമാറ്റം ചെയ്യുന്നത്? ന്യൂക്ലിയസ്, പ്ലാസ്മ, ജീനുകൾ, പ്ലേറ്റ്ലെറ്റുകൾ. ഉത്തരം ജീനുകൾ. പാരീസിൽ ഈഫൽ ഗോപുരം നിർമ്മിക്കപ്പെട്ട വർഷം ഏത്? 1881, 1889, 1892, 1896. ഉത്തരം 1889. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസമ്പത്തുള്ള നദി ഏത്? ബ്രഹ്മപുത്ര, ഗംഗ, കാവേരി, യമുന. ഉത്തരം ബ്രഹ്മപുത്ര. വനപരിപാലനം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Tissue culture, agriculture, vermiculture, silviculture. ഉത്തരം സിൽവികൾച്ചർ. ഇന്ത്യയിൽ എപ്പോഴാണ് സെൻസസ് നിലവിൽ വന്നത്? 1810, 1856, 1878, 1881. ഉത്തരം 1881. റൈറ്റ് സഹോദരന്മാരിൽ ഒരാൾ ഓർവിൽ റൈറ്റ്, മറ്റൊരാളുടെ പേരെന്താണ്? Robert Wright, Edward Wright, Wilbur Wright, Francis Wright. ഉത്തരം വിൽബർ റൈറ്റ്. സമുദ്രനിരപ്പിൽ നിന്നും അര മീറ്ററിലധികം താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന മേഖലകൾ ഉള്ള ഒരു പ്രദേശം ഏത്? കുട്ടനാട്, പുഞ്ചക്കൊല്ലി, അമ്പലവയൽ, ചോറ്റാനിക്കര. ഉത്തരം കുട്ടനാട്. കേരളം ഏത് റെയിൽവേ മേഖലയിൽ ഉൾപ്പെടുന്നു? Northern, South Eastern, Southern, South Central.
ഉത്തരം സതേൺ. പഞ്ചതന്ത്രയുടെ രചയിതാവാര്? ചാണക്യൻ, വിഷ്ണു ശർമ്മ, വിഷ്ണുഗുപ്തൻ, വിഷ്ണുഗോപൻ. ഉത്തരം വിഷ്ണു ശർമ്മ. വിനാഗിരിയുടെ രാസനാമം എന്ത്? Citric acid, capric acid, acetic acid, sulphuric acid. ഉത്തരം അസറ്റിക് ആസിഡ്. ന്യൂസിലാൻഡിന്റെ തലസ്ഥാനമേത്? Wellington, Sydney, Moscow, Texas. ഉത്തരം വെല്ലിംഗ്ടൺ. വാൾനട്ട് കുതിർത്ത് കഴിച്ചാൽ സംഭവിക്കുന്നത്? ഭാരം കൂടും, ഭാരം കുറയും, മുടി വളരും, ഓർമ്മശക്തി വർദ്ധിക്കും. ഉത്തരം ഭാരം കുറയും. പാലുൽപ്പന്നങ്ങളുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴമേത്? പപ്പായ, വത്തക്ക, മുന്തിരി, സപ്പോട്ട. ഉത്തരം പപ്പായ. അണുബാധ വരാതിരിക്കാൻ പതിവായി കഴിക്കേണ്ടത്? മാതളം, ഉണക്കമുന്തിരി, ആപ്പിൾ, നെല്ലിക്ക. ഉത്തരം ആപ്പിൾ. ഏത് രോഗത്തിനുള്ള ഗുളിക അമിതമായി കഴിച്ചാലാണ് ഹൃദയാഘാതം സംഭവിക്കുക? ജലദോഷം, തലവേദന, ഗ്യാസ്, ഛർദി. ഉത്തരം ഗ്യാസ്. പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷിയേത്? കാക്ക, യമു, കാട, മയിൽ. ഉത്തരം യമു. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി, കോട്ടയം, വയനാട്, തിരുവനന്തപുരം. ഉത്തരം കൊച്ചി.
ഭാഗ്യം എപ്പോഴും കൂടെയുണ്ടാകുന്ന നക്ഷത്രം ഏത്? അശ്വതി, ഭരണി, പൂരാടം, അനിഴം. ഉത്തരം അനിഴം.
നിങ്ങൾക്കായുള്ള ചോദ്യം: ആനയുടെ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ട്? 282, 289, 301, 315.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.